ദാ ഇവിടെ നമ്മുടെ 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 സ്വർണ്ണക്കപ്പ്, നമ്മുടെ പൗലിയനാണോ ഇത്?
നമ്മൾ നമ്മുടെ പവലിയനിലെത്തി അല്ലേ?
ഇതാണ് നമ്മുടെ പൗലിയൻ, രാജകീയമായ പൗലിയൻ. അവിടെ ദാ അവിടെ ആ, അവിടെ പ്രജിൻ കണ്ണും ശ്രീലത കൃഷ്ണൊക്കെ ചുമ്മാ ജോലിയിലായിരിക്കുന്നുണ്ടോ? ഒരു ജോലിയിലായിരിക്കുകയാണ് അവിടെ, അത് കയറി ഇരിക്കുകയാണ് അവിടെ. ആ, സൂരജ് സജി അവിടെ ഇരിപ്പുണ്ട്, അതാ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അതാണ് ഇതാണ് പറഞ്ഞു കേട്ടില്ല, അതുകൊണ്ടാണ് ആ, കൈയും കാലും കാണുന്നത്. പണിയെടുക്കാതിരിക്കാന്നാ പറഞ്ഞത്.
കൈകാലം കാണി.
ഓക്കെ പ്രേക്ഷകർ, ഇതാണ് നമ്മുടെ സ്വർണ്ണക്കപ്പ്. നോക്ക് അവന്റെ ഒരു ഐശ്വര്യം, അഴക് നോക്ക്. ഇതുണ്ട് ഇവിടെ ഒരു ഒരു മകുടം, അതിനുശേഷം ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഒരു ഒരു ചുരിക പോലെ വന്നിട്ട് ഇതിങ്ങനെ എന്താ ചിരിക്കുന്നത്?
ഉം. ഉം.
ഓക്കെ, ഇത് ഇത് യു ജി എസ് ഗോൾഡ് ലോണാണ് ഇത്. ആ, ഇത് ആ, എന്താ ഇത് സ്പോൺസർ ചെയ്ത് ആ ഇത് മാത്രം ഇതും ആ, ഇത് പതിനായിരം രൂപയാണ് കൊടുക്കുന്നത്.
യു ജി എസ് ഗ്രൂപ്പാണ് ഈ ചാമ്പ്യൻ ആ ട്വന്റി ഫോർ ചാമ്പ്യൻസ് ട്രോഫി.
ഇത് പതിനായിരം രൂപ കൊടുക്കുന്ന ആരാണെന്ന് അറിയോ? നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ്. അവിടെ കുട്ടികൾക്ക് സ്വർണ്ണക്കപ്പ് മോഹൻലാൽ കൊടുക്കുമ്പോൾ നമ്മുടെ മോഹൻലാൽ ശിവൻകുട്ടി, ഏ, ശിവ നമ്മുടെ ശിവൻകുട്ടി അണ്ണൻ ഇവിടെ വന്ന് കുട്ടികൾക്ക് ഈ സ്വർണ്ണക്കപ്പ് കൊടുക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ ഏ, എത്രത്തോളം പൊക്കം, ഏ, അല്ല അത്ര പൊക്കമില്ല, ഇത്ര ഉണ്ട്, എന്നാലും ഗംഭീര സാധനമാണ് അല്ലേ? ഇത് പൊളിയാണ്.
പൊള്ളിയാണ്. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു നടപ്പുണ്ട് വിന്ന വിന്നേഴ്സ്.
ആ ഉണ്ട്. അപ്പോൾ ഓക്കെ.
അതെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.